അനുരാഗ പൂക്കാലം Episode 1. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അടുക്കളയിലെ ജനാല വഴി ഒരു തണുത്ത കാറ്റ് കവിതയെ തലോടി കടന്നുപോയി. അവർ മറ്റെന്തോ ചിന്തയിൽ നിന്ന് മുരിങ്ങയില ഇറുക്കുകയായിരുന്നു. പെട്ടെന്ന് മുകളിലത്തെ മുറിയിൽ നിന്ന് ചന്ദ്രശേഖരന്റെ വിളി വന്നു. കവിതേ! അവർ പെട്ടെന്ന് ചിന്തയിൽ നിന്ന് ഉണർന്നു. എന്നിട്ട് മുരിങ്ങയില സ്ലാബിൽ വെച്ചിട്ട് വേഗം മുകളിലേക്ക് ചെന്നു. മുറിയിലെ കിടക്കയിൽ ക്ഷീണത്തോടെ ചന്ദ്രശേഖരൻ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താ ചന്ദ്രേട്ടാ, തലവേദന കുറവില്ലേ? അവർ ചോദിച്ചു. ഭേദമുണ്ട്, എനിക്കൊരു ഗ്ലാസ് കാപ്പി കൊണ്ടുത്താ നീ, അയാൾ നെറ്റിയിൽ തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം അവർ കേട്ടു. ആരോ വന്നല്ലോ, കവിത സ്വയം പറഞ്ഞുകൊണ്ട് ചെന്ന് മട്ടുപ്പാവിലേക്കുള്ള വാതിൽ തുറന്നു. നോക്കിയപ്പോൾ ഗേറ്റ് തുറന്നു വരുന്നത് പലിശക്കാരൻ പീതാംബരൻ. അയാളെ കണ്ടതും കവിതയ്ക്ക് നെഞ്ചിൽ തീയാളി. ഭഗവാനെ, ഇയാൾ കാലത്തെ തന്നെ വന്നോ? 2 മാസത്തെ പലിശ മുടങ്ങിക്കിടക്കുകയാണ്. ഇന്ന് അയാളുടെ വായിലിരിക്കുന്ന മൊത്തം കേൾക്കേണ്ടി വരും. കവിത ആദിയോടെ ഓടി ഭർത്താവിന്റെ അടുത്തേക്ക് വന്നു. ചന്ദ്രേട്ടാ, ആ പീതാംബരൻ വന്നിട്ടുണ്ട്. പലിശ മുടങ്ങി കിടക്കുമല്ലേ? എന്ത് പറയും അയാളോട്? ഇല്ലെന്ന് പറഞ്ഞാൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. അയൽക്കാരൊക്കെ കേൾക്കും, അവർ പറഞ്ഞു. ഒരു നിമിഷം ആലോചിച്ചിട്ട് ചന്ദ്രശേഖരൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഇല്ലെന്ന് നീ ചെന്ന് പറ. അങ്ങനെ പറഞ്ഞാൽ അയാൾ വിശ്വസിക്കില്ല ചന്ദ്രേട്ടാ. ഇങ്ങോട്ട് കയറി വരും. അത് കൂടുതൽ നാണക്കേടാകും. അപ്പോഴേക്കും താഴെ കോളിംഗ് ബെൽ മുഴങ്ങി. കവിത അയാളെ ദയനീയമായി നോക്കി. നീ നടക്ക്, നമുക്ക് എന്തെങ്കിലും പറയാം. ചന്ദ്രശേഖരൻ എഴുന്നേറ്റു. എന്നിട്ട് ഭാര്യയും കൂട്ടി താഴേക്കിറങ്ങി. കോളിംഗ് ബെൽ പിന്നെയും മുഴങ്ങിക്കൊണ്ടിരുന്നു. അത് അവരുടെ നെഞ്ചിൽ ആശങ്കയുടെ മണിമുഴക്കമായി അലയടിച്ചു. നീ ചെന്ന് വാതിൽ തുറക്ക്, അയാൾ കവിതയോട് പറഞ്ഞു. ഞാനോ? ചന്ദ്രേട്ടൻ ചെന്ന് വാതിൽ തുറക്ക്, അവർ പറഞ്ഞു. അങ്ങനെ തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കെ വീണ്ടും ബെല്ല് മുഴങ്ങി. കവിത തന്നെ ചെന്ന് വാതിൽ തുറന്നു. പീതാംബരൻ അവരെ ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, ഞാൻ കുറച്ചു നേരമായി ബെല്ലടിക്കുന്നു. വന്നത് ഞാനാണെന്ന് കണ്ടിട്ട് തുറക്കാൻ മടിച്ചതാണോ? അത് കേട്ട് കവിതയും ചന്ദ്രശേഖരനും ഒന്ന് പരുങ്ങി. എങ്കിലും ഉള്ളിലെ നെഞ്ചിടിപ്പ് പുറത്ത് കാണിക്കാതെ ചന്ദ്രശേഖരൻ അയാളുടെ മുന്നിലേക്ക് വന്നു. പീതാംബരൻ വരൂ, നമുക്കിരുന്ന് സംസാരിക്കാം. അദ്ദേഹം പറഞ്ഞു കേട്ട് അയാൾ പുച്ഛം കലർന്ന ചിരിയോടെ പറഞ്ഞു, എന്നെ ഇരുത്താൻ നോക്കണ്ട ചന്ദ്രശേഖര. ഞാൻ വന്നത് സംബന്ധം ആലോചിക്കാനൊന്നുമല്ല. എനിക്ക് എന്റെ കാശ് വേണം. എന്നും എന്നും ഇങ്ങനെ കയറി ഇറങ്ങാൻ എനിക്ക് നേരമില്ല. പലിശ പോലും മുടങ്ങിക്കിടക്കുക. ഇന്ന് എനിക്ക് തീരുമാനം അറിയണം, അയാൾ ഉറക്കെ പറഞ്ഞു. പീതാംബരനകത്തേക്ക് വാ, യാചന പോലെ ചന്ദ്രശേഖരൻ പറഞ്ഞു. അത് കണ്ടപ്പോൾ കവിതയുടെ ഉള്ളു നീറി. ഒരു നാളിൽ ചക്രവർത്തിയെപ്പോലെ കഴിഞ്ഞ മനുഷ്യനാണ് ഇന്ന് കേവലം ഒരു പലിശക്കാരന് മുമ്പിൽ ഓശാനിച്ച് നിൽക്കുന്നത്. ഓ, നാട്ടുകാർ കേട്ടാൽ നാണക്കേടാണല്ലോ. എടോ ചന്ദ്രശേഖര, താൻ പണ്ട് വലിയ ബിസിനസ്സുകാരനായിരുന്നതും പിന്നീട് 8 നിലയിൽ പൊട്ടിയതും ഇപ്പോൾ തെണ്ടിയായതും ഒക്കെ നാട്ടുകാർക്ക് അറിയാത്തല്ല. അതുകൊണ്ട് അത് കള. എന്റെ കാശ് എപ്പോൾ തരുമെന്ന് പറ. ഇപ്പോൾ കയ്യിലില്ലെന്ന് നിങ്ങളുടെ മുഖഭാവം കണ്ടാൽ അറിയാം. പക്ഷേ തന്ന കാശ് തിരിച്ചു മേടിക്കാൻ ഈ പീതാംബരനറിയാം. തനിക്ക് കിളിപോലെ ഒരു മോളില്ലേ, അവളെ ഞാൻ അങ്ങ് കൊണ്ടുപോകും. അത് കേട്ടപ്പോൾ ചന്ദ്രശേഖരനിലെ പിതാവിന് വല്ലാതെ നൊന്തു. പക്ഷെ മറുത്തൊന്നും പറയാതെ നിൽക്കേണ്ടി വന്നു അയാൾക്ക്. അതുകൊണ്ട് കടുങ്കൈ ഒന്നും എന്നെക്കൊണ്ട് ചെയ്യിക്കരുത്, അയാൾ ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു.
പീതാംബരൻ പൊക്കോളൂ, പണം ഒരാഴ്ചയ്ക്കുള്ളിൽ എത്തിച്ചോളാം. ചന്ദ്രശേഖരൻ ദൃഢമായ ശബ്ദത്തിൽ പറഞ്ഞു. എങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. ഒരാഴ്ചയ്ക്കുള്ളിൽ പണം എത്തിച്ചില്ലെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി വരും. അന്ന് ഇതുവരെ കാണാത്ത പീതാംബരന്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. അയാളുടെ കുറുകിയ കണ്ണുകളിൽ എവിടെയോ ഒരു കഴുകൻ വട്ടമിട്ട് പറന്നു. എല്ലാം കേട്ടുകൊണ്ട് മുറിയിൽ നിറഞ്ഞ കണ്ണുമായി മൈഥിലി ഉണ്ടായിരുന്നു. അവൾ വേഗം മിഴികൾ തുടച്ചിട്ട് തലയിൽ ചുറ്റി വെച്ചിരുന്ന തോർത്തഴിച്ചെടുത്ത് മുഖം തുടച്ചിട്ട് അല്പം പൗഡർ എടുത്ത് മുഖത്തിട്ടു. ഇത്തിരി കൺമഷി കണ്ണിലെഴുതി. ഒരു കുഞ്ഞു പൊട്ടെടുത്ത് നെറ്റിയിൽ വെച്ചു. എന്നിട്ടിട്ടിരുന്ന നൈറ്റ് ഡ്രസ്സ് മാറ്റി മാമ്പഴ നിറമുള്ള ഒരു ചുരിദാർ എടുത്തിട്ടു. ടേബിളിന്റെ മുകളിലിരുന്ന് ചീപ്പ് കൊണ്ട് മുടിയൊന്ന് ചീകി. ഇരുവശത്തു നിന്നും ഇത്തിരി മുടിയെടുത്ത് ക്ലിപ്പിട്ട് വെച്ചു. അവൾ വെറുതെ കണ്ണാടിയിൽ ഒന്ന് നോക്കി. കണ്ണുകളിൽ ഇപ്പോഴും ബാഷ്പം തങ്ങി നിൽപ്പുണ്ട്. മൈഥിലി വേഗം ടേബിളിന്റെ പുറത്ത് കിടന്ന ഹാൻഡ് ബാഗ് എടുത്ത് തോളിലിട്ടുകൊണ്ട് ഹാളിലേക്ക് വരുമ്പോൾ സോഫയിൽ കവിതയും ചന്ദ്രശേഖരനും പരസ്പരം സങ്കടം പറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ആ പീതാംബരന്റെ കാശ് എങ്ങനെ കൊടുക്കാനാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്? അവൾ ചോദിച്ചു. നമ്മുടെ കാർ വിൽക്കാമെന്നാ അച്ഛൻ പറയുന്നേ, കവിത ദുഃഖഭാരത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്കും വിഷമം തോന്നി. ഒരുപാട് കാലമായിട്ടില്ല പോർച്ചിൽ കിടക്കുന്ന സ്വിഫ്റ്റ് ഡിസയർ വാങ്ങിയിട്ട്. പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ വിഷമിച്ചിട്ട് ഫലമൊന്നുമില്ല. ഞാൻ ഇറങ്ങുക, ഇനിയും നിന്നാൽ ബസ് പോകും, കടയിലെത്താൻ താമസിക്കും. അവൾ പോകാൻ തുടങ്ങിയപ്പോൾ കവിത പറഞ്ഞു. നീ ഒന്നും കഴിച്ചില്ലല്ലോ മിതി. വേണ്ടമ്മേ, തീരെ വിശപ്പില്ല. മൈഥിലി മുമ്പോട്ട് നടന്നു. ഡിഗ്രി കഴിഞ്ഞ് PG ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അവൾക്കതിന് സാധിച്ചില്ല. അപ്പോഴേക്കും ബാംഗ്ലൂരിലെ ബിസിനസ്സൊക്കെ നഷ്ടത്തിലായി ചന്ദ്രശേഖരൻ നാട്ടിലേക്ക് പോന്നു. ഇപ്പോൾ അവൾ ടൗണിലെ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ അക്കൗണ്ടൻ്റാണ്. 2 മാസമായി അവിടെ കയറിയിട്ട്. മൈഥിലി എന്നാണ് പേരെങ്കിലും എല്ലാവരും അവളെ മിതി എന്നാണ് വിളിക്കാറ്. അവൾക്കും അതാണിഷ്ടം. നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ടെങ്കിലും അവൾ ആരോടും ഒന്നും പറയാറില്ല. ബണ്ണി, എടാ ബണ്ണി. വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ട് കേട്ടാണ് ശ്രീറാം ഉണർന്നത്. അവൻ മുഖത്ത് നിന്ന് പുതപ്പ് മാറ്റി. അമ്മയാണ് രാവിലെ തന്നെ കിടന്ന് കൂവി വിളിക്കുന്നത്. ശ്രീറാം എന്ന് പേരിട്ടിട്ട് എന്തിനാണ് ഈ പേര് തന്നെ വിളിക്കുന്നത്? അവൻ ഉറക്കക്ഷീണത്തോടെ എഴുന്നേറ്റിരുന്നൊന്ന് മൂരി നിവർന്നു. എന്നിട്ട് ഒരു കോട്ടുവായുമിട്ട് ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിർമ്മല ആവി പറക്കുന്ന ചായയുമായി നിൽക്കുന്നു. നീ ഇന്ന് ജോഗിങ്ങിന് പോയില്ലേ? ചായ നീട്ടിക്കൊണ്ട് നിർമ്മല ചോദിച്ചു. ആ, അതൊക്കെ പോയി. അല്ല, അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ ഈ കൂതറ പേര് വിളിക്കുന്നേ? കേൾക്കുമ്പോൾ പന്നി പന്നി എന്ന് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നേ. അവൻ ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു. അത് നിന്റെ ചെവിയുടെ തകരാറാ. എടാ, ബണ്ണി എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമോ നിനക്ക്? മുയൽക്കുഞ്ഞ്. ഇത്രയും സാധുവായ ഒരു ജീവി വേറെയുണ്ടോ? അവർ ചിരിച്ചു. ആ, അത് പോട്ടെ, എൻ്റെ ക്യാരറ്റ് ജ്യൂസ് റെഡിയാക്കി വെച്ചേക്ക്, ഞാൻ ദാ വരുന്നു. അതേ, നിന്റെ ഈ ക്യാരറ്റ് പ്രേമം തന്നെയാണ് നിനക്ക് ഈ പേര് വീഴാനുള്ള കാരണം. അത് പറഞ്ഞ് നിർമ്മല പടികളിറങ്ങി താഴേക്ക് പോയി. അത് കേട്ട് ശ്രീറാം ചിരിച്ചു. അരമണിക്കൂറിനുള്ളിൽ നിർമ്മല ഇടിയപ്പവും താറാവിൻ്റെ മുട്ടക്കറി വെച്ചതും ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചു. അപ്പോഴേക്കും അരവിന്ദ് കയ്യും കഴുകി വന്നിരുന്നു. എവിടെ നിന്റെ പൊന്നുമോൻ? ജിമ്മിലെ കസരത്തൊക്കെ കഴിഞ്ഞിട്ട് വന്ന് പിന്നെയും കിടന്ന് ഉറക്കമായിരിക്കും. ഇടിയപ്പത്തിലേക്ക് കറി ഒഴിക്കുമ്പോൾ അരവിന്ദ് ചോദിച്ചു. ഇല്ല, അവൻ ഉണർന്നു. ഞാൻ ചായ കൊണ്ട് കൊടുത്തായിരുന്നു, നിർമ്മല പറഞ്ഞു. ആ സമയം മുകളിൽ നിന്ന് പടികൾ ചാടിയിറങ്ങി ശ്രീറാം വന്നു. അമ്മ, എനിക്ക് വിശക്കുന്നു, കസേര വലിച്ചിട്ടിരുന്നുകൊണ്ട് അവൻ പറഞ്ഞു. ആ മുയൽക്കുഞ്ഞു വന്നല്ലോ. ഇനി അവൻ്റെ അണ്ണാക്കിലോട്ട് ആ ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു കൊടു. ഈ ലോകത്തെല്ലാ ജീവിയും സ്വന്തമായിട്ട് അന്നം കണ്ടെത്തുന്നത്.
ഇവിടെ ഒരുത്തൻ വയസ്സ് 25 കഴിഞ്ഞു, ഇപ്പോഴും തന്തയെ പറ്റിച്ചു തിന്നുന്നു. അരവിന്ദ് മകന്റെ നേർക്ക് പരിഹാസ ശരങ്ങൾ തൊടുത്തുവിട്ടു. അതെൻ്റെ കുറ്റമാണോ? എത്ര കാലം കൊണ്ട് പറയുന്നു ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാന്ന്. അപ്പോൾ അത് പറ്റില്ല. എന്നെ ബസ്സിലെ കിളിയാക്കണം, കണ്ടക്ടറാക്കണം, ഡ്രൈവറാക്കണം. എന്തൊക്കെ മോഹങ്ങളാ. അവനും വിട്ടുകൊടുത്തില്ല. നിർമ്മല ഒന്നും മിണ്ടാതെ ഒരു മന്ദസ്മേരത്തോടെ അവന് ആഹാരം വിളമ്പിക്കൊടുത്തു. എടാ, ഞാൻ നിന്റെ അമ്മയെ കെട്ടുന്ന കാലത്ത് വെറും ഒരു ബസ് ഡ്രൈവറായിരുന്നു. ഒരുപാട് വളയം പിടിച്ചിട്ടാണ് ഇന്ന് 23 ബസ്സിൻ്റെ ഉടമയായത്. ജീവിതത്തിൽ അനുഭവജ്ഞാനം വേണം, എങ്കിലേ പ്രതിസന്ധികൾ വരുമ്പോൾ പ്രതിരോധിക്കാൻ കഴിയൂ. അല്ലാതെ ഇങ്ങനെ പാട്ടും പാടി ബൈക്കിൽ കറങ്ങി നടന്നാലൊന്നും ജീവിതമാകില്ല. ഞാൻ ഇതൊക്കെ എന്നും പറയുന്നു, നീ ഒരു ചെവിയിൽ കൂടി കേട്ട് മറ്റേ ചെവിയിൽ കൂടി കളയുന്നു. ഒരു നെടുവീർപ്പോടെ അരവിന്ദ് ഭക്ഷണം കഴിച്ചു തീർത്തു. ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന മട്ടിൽ ശ്രീറാം ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. അരവിന്ദ് കൈ കഴുകാൻ പോയി. ആ സമയം നിർമ്മല അവൻ്റെ അരികിലിരുന്നു. ബണ്ണി, അമ്മ ഒരു കാര്യം പറയട്ടെ? അവർ വാത്സല്യത്തോടെ അവൻ്റെ സമൃദ്ധമായ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അമ്മ ചോദിക്ക്. എടാ, നിനക്ക് അച്ഛനെ ഒന്ന് അനുസരിച്ചുകൂടെ? നീ സ്വന്തം കാലിൽ നിൽക്കുന്ന കാണാനുള്ള മോഹം കൊണ്ടല്ലേ ഞാൻ വളയം പിടിക്കണമെന്നാണോ അമ്മയും പറയുന്നത്? അവൻ സങ്കടത്തോടെ അവരെ നോക്കി. അമ്മയുടെ ചക്കര കുട്ടനല്ലേ, അമ്മ പറഞ്ഞാലും നീ കേൾക്കില്ലേ? നിർമ്മല അവൻ്റെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മ ഇത് ഏത് സോപ്പിട്ട ഇന്ന് കുളിച്ചേ? രാധാസ്. എന്തേ? വെറുതെ അല്ല, വല്ലാതെ പതയ്ക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ നിർമ്മല ചൊടിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ക്യാരറ്റ് ജ്യൂസ് കിട്ടിയില്ല. നിനക്കിന്ന് ക്യാരറ്റ് ജ്യൂസ് ഇല്ല. നിർമ്മലയുടെ ശബ്ദം വന്നു. അവൻ കഴിച്ചു കഴിഞ്ഞിട്ട് കയ്യും കഴുകി അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ജോലിയിൽ മുഴുകി നിന്ന് നിർമ്മലയെ പിന്നിൽ കൂടി ചെന്ന് കെട്ടിപ്പിടിച്ചു. നിമ്മിക്കുട്ടി പിണക്കമാണോ? അവൻ ചോദിച്ചു. അതെ. നിനക്ക് ഞാൻ പറയുന്ന ഒന്നും അനുസരിക്കാൻ വയ്യല്ലോ. നിർമ്മല അവൻ്റെ പിടി വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞാൽ കേൾക്കാതിരിക്കുമോ? അവൻ ചോദിച്ചു. പെട്ടെന്ന് നിർമ്മല അവനെ നോക്കി. സത്യമായും? ശ്രീറാം ആ കൈ പിടിച്ചുകൊണ്ട് ചിരിച്ചു. അപ്പോൾ ഞാൻ അച്ഛനോട് പറയട്ടെ നീ സമ്മതിച്ചെന്ന്? പറഞ്ഞു. അവൻ തലയാട്ടി. ദാ ക്യാരറ്റ് ജ്യൂസ് അവിടെ മൂട് വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് നിർമ്മല വേഗം മുറിയിലേക്ക് പോയി. കാര്യമറിഞ്ഞപ്പോൾ അരവിന്ദ് അത്ഭുതം കൂറി. നീ സത്യമാണോ പറയുന്നത്? തല ചീകിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു. സത്യം. അവൻ എൻ്റെ മോനല്ലേ, ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കാതിരിക്കുമോ? നിർമ്മല അഭിമാനത്തോട് ചോദിച്ചു. എങ്കിൽ നാളെ മുതൽ അവൻ നമ്മുടെ ഏതെങ്കിലും ബസ്സിൽ കയറട്ടെ. കാര്യങ്ങൾ നോക്കി നടത്താൻ പ്രാപ്തിയാകുമ്പോൾ സകലതും അവനെ ഏൽപ്പിക്കാം. അദ്ദേഹം സന്തോഷത്തോടെ പറഞ്ഞു. കുളിച്ചിട്ട് പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ശ്രീറാം. ജെല്ല് പുരട്ടി മുടി നന്നായി ചീകി വെച്ചു. ഒരു ബ്ലാക്ക് ഷർട്ടും ഐസ് ബ്ലൂ നിറമുള്ള ജീൻസുമാണ് ധരിച്ചത്. മുഖത്ത് പോളറൈസ്ഡ് സൺഗ്ലാസും. ഒറ്റ നോട്ടത്തിൽ ഒരു സിനിമാ താരത്തെ പോലെ തോന്നും. കയ്യിൽ ബൈക്കിൻ്റെ കീയും കറക്കി പടികൾ ചാടി ഇറങ്ങി അവൻ വരുമ്പോൾ താഴെ അവനെ കാത്ത് അരവിന്ദ് സോഫയിൽ ഇരിപ്പുണ്ടായിരുന്നു. എങ്ങോട്ടാടാ രാവിലെ? അദ്ദേഹം ചോദിച്ചു. ചുമ്മാ പുറത്തേക്ക്. ഇന്നൊരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഇങ്ങനെ ഫ്രീ ബേഡായിട്ട് നടക്കാൻ പറ്റൂ? ഒരു BBA കാരനായ എന്നെ വെറും ഒരു ബസ് ഡ്രൈവറായി കാണാനല്ലേ അച്ഛനിഷ്ടം. നീ എന്നും ഒന്നും പോകണ്ടടാ, സൺഡേ ലീവ് എടുത്തോ. അദ്ദേഹം അവൻ്റെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ശ്രീറാം നേരെ പോയത് അവൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിമാരിൽ ഒരാളായ വരുണിൻ്റെ വീട്ടിലേക്കാണ്.
ഡോക്ടർ ജയകുമാറിന്റെ മകൻ. അദ്ദേഹത്തിനൊരു മകൾ കൂടിയുണ്ട്, പേര് പൗർണമി. അവൾ PG ചെയ്യുന്നു. വരുൺ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. ശ്രീറാം ചെല്ലുമ്പോൾ പൗർണമി സിറ്റൗട്ടിലുണ്ട്. അവൾ ഇംഗ്ലീഷ് പത്രം വായിക്കുകയാണ്. ബൈക്കിന്റെ ശബ്ദം കേട്ടാണ് പൗർണമി മുഖമുയർത്തി നോക്കിയത്. ശ്രീറാമിനെ കണ്ടതും അവളുടെ മുഖം വിടർന്നു. അവൾ എന്നും കണി കാണാൻ കൊതിക്കുന്ന മുഖം. ഒരു മന്ദഹാസത്തോടെ അവൾ എഴുന്നേറ്റു. എടി പക്രു, പോയൊരു ചായ ഇട്ടുകൊണ്ട് വാ. ബൈക്കിൽ നിന്നിറങ്ങിയ ഉടനെ ശ്രീറാം പറഞ്ഞു. പിന്നെ എനിക്കതല്ലേ ഇപ്പോൾ പണി, അവൾ തമാശ രൂപത്തിൽ പറഞ്ഞു. അവൻ മുഖത്തെ ഗ്ലാസ് ഊരി പൗർണമിയുടെ മുഖത്ത് വെച്ചു. ആ സമയം അവന്റെ വിരലുകൾ അവളുടെ കവിളിൽ സ്പർശിച്ചു. പിന്നെ അവന്റെ ശരീരത്തിൽ നിന്നുയരുന്ന പെർഫ്യൂമിന്റെയും വിയർപ്പിന്റെയും സമ്മിശ്ര ഗന്ധം അത് അവളുടെ മനസ്സിനെ കോരിത്തരിപ്പിച്ചു. ഒരു നിമിഷം പൗർണമി മതിമറന്ന് നിന്നുപോയി. അപ്പോഴേക്കും ജയകുമാർ ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറായി പുറത്തേക്ക് വന്നു. ആഹാ, ശ്രീറാമായിരുന്നോ? എപ്പോൾ വന്നു? അയാൾ ചോദിച്ചു. ഞാൻ വന്നതേ ഉള്ളൂ. വരുൺ എവിടെ അങ്കിൾ? ശ്രീറാം ചോദിച്ചു. അവൻ അകത്തുണ്ട്, ചെല്ല്, അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് കാറിന്റെ അടുത്തേക്ക് നടന്നു. പൗർണമി അവനെയും കൂട്ടി അകത്തേക്ക് പോയി. അപ്പോൾ വരുൺ മുകളിൽ നിന്ന് ഇറങ്ങി വന്നു. ആ മച്ചാനെ, നീ നാളെ തൊട്ട് നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജീവിക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞത് സത്യമാണോ? വരുൺ ചോദിച്ചു. പരബ്രഹ്മമൂർത്തിയാണേ സത്യം, അവൻ പറഞ്ഞു. ഞാൻ പോയി ചായ കൊണ്ടുവരാം. പൗർണമി കിച്ചണിലേക്ക് നടന്നു. ജോലിക്കാരി ഉണ്ടെങ്കിലും ശ്രീറാം വന്നാൽ അവളാണ് ചായ ഇട്ട് കൊടുക്കുന്നത്. ചായ ഇടുമ്പോൾ പൗർണമിയുടെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. ശ്രീറാമിനോടുള്ള പ്രണയത്തിൽ കുതിർന്ന ചിരി. അവൾ തന്റെ കയ്യിലിരുന്ന സൺഗ്ലാസിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴും അവളുടെ ഉള്ളിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു, തന്റെ ഇഷ്ടം അറിയുമ്പോൾ അവന്റെ പ്രതികരണം എന്താകുമെന്നറിയാതെ. ബണ്ണി എന്ന പേരിൽ നിരവധി ബസ്സാണ് പല റൂട്ടിൽ കൂടി ഓടുന്നത്. ശ്രീറാം കയറിയത് താമരക്കുളം വഴി പോകുന്ന ബസ്സിലാണ്. അതിൽ ക്ലീനറായിട്ട് നിൽക്കുന്ന ജിതേഷും കണ്ടക്ടർ ഷാഹുലും അവന്റെ പഴയ സുഹൃത്തുക്കളായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് സ്റ്റിയറിംഗിൽ കൈവച്ചപ്പോൾ മനസ്സിൽ അവൻ ഒരു 100 തവണ പരബ്രഹ്മമൂർത്തിയെ ധ്യാനിച്ചു. എന്നിട്ടൊരു ദീർഘനിശ്വാസത്തോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഒരു ഇരമ്പലോടെ ബസ് മുന്നോട്ട് ചലിച്ചു. ഡ്രൈവിംഗിൽ അവൻ പൂർണ്ണമായും ശ്രദ്ധിച്ചു. കാരണം ഒട്ടനവധി ജീവനുകൾ തന്റെ കയ്യിലാണെന്ന ബോധ്യം അവനുണ്ടായിരുന്നു. അതുകൊണ്ട് കയറുന്നവരെയും ഇറങ്ങുന്നവരെയും അവൻ നോക്കി. യാത്രക്കാർ കയറി അവർ കമ്പിയിൽ പിടിച്ച് സുരക്ഷിതരായെന്ന് കണ്ടാലേ അവൻ വണ്ടി മുമ്പോട്ട് എടുത്തിരുന്നുള്ളൂ. അങ്ങനെ ഒരു സ്റ്റോപ്പിലെത്തിയപ്പോൾ 2-3 സ്ത്രീകൾ ബസ്സിന് കൈ കാണിച്ചു. ഇറങ്ങാൻ ആരും ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾ മൂവരും കയറിയപ്പോൾ ജിതേഷ് ബെല്ലടിച്ചു. ശ്രീറാം ബസ് മുന്നോട്ടെടുത്തു. അപ്പോഴാണ് പോക്കറ്റ് റോഡിൽ നിന്ന് ഒരു പെൺകുട്ടി ഓടി വന്നത്. അവൾ കൈ കാണിക്കുന്നുണ്ട്. മൂക്കിന്റെ താഴെയും നെറ്റിത്തടങ്ങളിലും വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരിക്കുന്നു. കൂടെ അണയ്ക്കുന്നുമുണ്ട്. അത് മൈഥിലിയായിരുന്നു. അവളെ ഫ്രണ്ട് ഗ്ലാസ്സിൽ കൂടി കണ്ട നിമിഷം ശ്രീറാം അറിയാതെ വണ്ടി ചവിട്ടി നിർത്തി. അവളുടെ പിങ്ക് ചുരിദാറിന്റെ ഷാള് കാറ്റിൽ ഉലയുന്നുണ്ടായിരുന്നു. ആദ്യമായി കാണുകയാണെങ്കിലും ആ മുഖം അവന്റെ മനസ്സിൽ മുദ്ര വെച്ചതുപോലെ പതിഞ്ഞു. തുടരും.